നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഏഴാമത്തെ ആഴ്ചയിലും എട്ടാമത്തെ ആഴ്ചയിലും ചെയ്യേണ്ട യോഗാഭ്യാസത്തെയും പിന്നെ അതിൻ്റെ സമയദൈർഘ്യത്തെയും കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഏഴാമത്തെ ആഴ്ചയിൽ അപ്പം യോഗ അഭ്യാസം തുടങ്ങുന്നത് ശവാസനത്തിലൂടെയാണ്. 20 മിനിറ്റ് ശവാസനത്തിൽ കിടക്കുക. ആദ്യം ചെയ്യേണ്ടത് നൗകാസനം. ഇത് 3 തവണ ചെയ്യുക. ഒരു 20 സെക്കൻഡ് വെച്ച് ചെയ്താൽ മതി. പിന്നെ ചെയ്യേണ്ടത് സുപ്ത വജ്രാസനം. അതൊരു 2 മിനിറ്റ് അഭ്യസിക്കുക. പിന്നെ ചെയ്യേണ്ടത് ശശാസനം. അത് 20 സെക്കൻഡ് വെച്ച് 5 തവണ ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത് പർവ്വതാസനം 1. അതൊരു 20 സെക്കൻഡ് വീതം വെച്ച് 5 തവണ ചെയ്യുക. പിന്നെ ലാസ്റ്റ് ചെയ്യേണ്ടതാണ് സുമേരു ആസനം. അത് 2 മിനിറ്റ് വീതം 2 മിനിറ്റ് അഭ്യസിക്കുക. അപ്പോൾ ഈ യോഗാഭ്യാസം തുടങ്ങുന്നത് ശവാസനത്തിലൂടെയും അവസാനിപ്പിക്കുന്നതും ശവാസനത്തിലൂടെയാണ്. ഒരു 10 മിനിറ്റ് ശവാസനത്തിൽ കിടക്കാം. എന്നിട്ട് ചെയ്യേണ്ടതാണ് ദീർഘ പ്രാണായാമം, നാഡീശോചന പ്രാണായാമം. അത് എങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊരു 15 തവണ അഭ്യസിക്കാം നാഡീശോചന പ്രാണായാമം. പിന്നെ ലാസ്റ്റ് ചെയ്യേണ്ടതാണ് മെഡിറ്റേഷൻ, ധ്യാനം. അത് 5 മെഡിറ്റേഷൻ ഉപയോഗിക്കുക. ഓരോന്നും 60 സെക്കൻഡ് വീതം 5 മിനിറ്റ് അഭ്യസിക്കുക. അപ്പം ഏഴാമത്തെ ആഴ്ചയിൽ ആദ്യം ചെയ്യേണ്ട യോഗാഭ്യാസത്തെക്കുറിച്ച് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ആദ്യം ചെയ്യേണ്ടത് നൗകാസനം. അത് 3 തവണ അഭ്യസിക്കുക. പിന്നെ ചെയ്യേണ്ടത് സുപ്തവജ്രാസനം. അത് 2 മിനിറ്റ് അഭ്യസിക്കുക. പിന്നെ ചെയ്യേണ്ടത് ശശാസനം. അത് 20 സെക്കൻഡ് വീതം 5 തവണ അഭ്യസിക്കുക. പിന്നെ ചെയ്യേണ്ടത് പർവ്വതാസനം 1. അതും 20 സെക്കൻഡ് വീതം 5 തവണ അഭ്യസിക്കുക. പിന്നെ അവസാനം ചെയ്യേണ്ടത് സുമേരു ആസനം. അത് 2 മിനിറ്റ് അഭ്യസിക്കുക. യോഗാഭ്യാസം തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും ശവാസനത്തിലൂടെയാണ്. അപ്പോൾ അവസാനിപ്പിക്കുന്ന സമയത്ത് 10 മിനിറ്റ് ശവാസനത്തിൽ കിടക്കും.
പിന്നെ ചെയ്യേണ്ടതാണ് ദീർഘ പ്രാണായാമം. അത് 15 തവണ ചെയ്യുക. അവസാനം ചെയ്യുന്നതാണ് മെഡിറ്റേഷൻ, ധ്യാനം. അത് 5 ഹാൻഡ് മുദ്രകൾ ഓരോ മിനിറ്റ് വെച്ച് 5 മിനിറ്റ് അഭ്യസിക്കുക. പിന്നെ എട്ടാമത്തെ ആഴ്ചയിൽ വരുമ്പം കുറച്ച് മാറ്റം ഉണ്ടാകുന്നതാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ മുഴുവൻ ചെയ്യാൻ സമയം തികയാതെ വരുന്ന പക്ഷം നല്ല പരിശീലനം നേടിയ അഭ്യാസികളുടെ എണ്ണമോ സമയമോ സൗകര്യം പോലെ കുറയ്ക്കാവുന്നതാണ്. അപ്പം ഈ 7 വരെ ചെയ്ത ആളുകൾക്ക്, കൃത്യമായിട്ട് ചെയ്ത ആളുകൾക്ക്, അത് ചെയ്ത് നല്ല വഴക്കം കിട്ടിയ ആളുകൾക്ക് എട്ടാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പം അതിൻ്റെ സമയവും എണ്ണമൊക്കെ കുറയ്ക്കാം. എന്ന് വെച്ച് ഒരുപാടങ്ങ് കുറയ്ക്കരുത്, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഇത് വിട്ടുപോകും. അപ്പം എട്ടാമത്തെ ആഴ്ചയിൽ അഭ്യസിക്കേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് ശവാസനമാണ്, 20 മിനിറ്റ്. അപ്പം ആദ്യം ചെയ്യേണ്ട യോഗാഭ്യാസം എന്ന് പറഞ്ഞാൽ ശുണ്ഡലാസനമാണ്. അത് 5 തവണ വീതം ചെയ്യുക. രണ്ടാമത് ചെയ്യേണ്ടത് വൃക്ഷാസനമാണ്. അത് ഓരോ കാലും മാറി മാറി 3 തവണ വീതം ചെയ്യുക, 3 റൗണ്ട്. ഇത് ഈ വൃക്ഷാസനത്തിൽ നിൽക്കുമ്പം നമുക്ക് നല്ല പ്രാക്ടീസ് വേണം, അല്ലെങ്കിൽ നമ്മൾ കാല് തെറ്റി മുന്നോട്ട് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് 10 സെക്കൻഡ് വീതം ചെയ്താൽ മതി. നിങ്ങൾ ഓരോ കാലും മാറി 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 10 സെക്കൻഡ് വീതം ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത് മാർജാരി ആസനം. അത് 3 റൗണ്ട് അഭ്യസിക്കാം. പിന്നെ ചെയ്യേണ്ടത് വിക്കലാസനം. അതും ഓരോ കാലും മാറി മാറി 3 തവണ വീതം ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത് ഗഗാസനം. അത് 30 ചുവട്. ഗഗാസനം എന്ന് പറഞ്ഞാൽ മറ്റേ ഉപ്പൂറ്റികളിൽ ഇരുന്ന് നടക്കുന്ന ഒരു ഇതാണ്. പിന്നെ ചെയ്യേണ്ടതാണ് ഗരുഡാസനം. അതും ഓരോ മിനിറ്റ് വീതം ഓരോ കാലും നീക്കുക. പിന്നെ ചെയ്യേണ്ടത് പത്മാസനത്തിൽ യോഗമുദ്ര 1 5 തവണ. ഇത് ചിലപ്പോൾ ആദ്യം ഇരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് സാവധാനത്തിൽ സൂക്ഷിച്ച് ഇരിക്കുക. പിന്നെ ചെയ്യേണ്ടത് പത്മാസനത്തിൽ യോഗമുദ്ര 2 5 വീതം ഓരോ മുദ്രയും മാറി മാറി.
പിന്നെ ചെയ്യേണ്ടത് ബദ്ധ പത്മാസനത്തിൽ യോഗമുദ്ര 1, അതും 5 തവണ. ബദ്ധ പത്മാസനത്തിൽ യോഗമുദ്ര 2, 5 വീതം ഓരോ മുദ്രയും മാറി മാറി. അവസാനം ചെയ്യേണ്ടതാണ് ഈ യോഗ അഭ്യാസമൊക്കെ അവസാനിപ്പിച്ച് ചെയ്യേണ്ടതാണ് ശവാസനം. അത് 10 മിനിറ്റ് ശവാസനത്തിൽ കിടക്കാം. പിന്നെ ചെയ്യേണ്ടത് ദീർഘ പ്രാണായാമം. ലാസ്റ്റ് ചെയ്യേണ്ടത് 5 ഹാൻഡ് മുദ്രകൾ. ലാസ്റ്റ് ചെയ്യേണ്ടത് മെഡിറ്റേഷൻ 5 ഹാൻഡ് മുദ്രകൾ ചെയ്യുക. ഓരോന്നും ഓരോ മിനിറ്റ് വീതം ചെയ്യുക. അങ്ങനെ 5 മിനിറ്റ്. അപ്പം 8-ാമത്തെ ആഴ്ചയിൽ ഈ യോഗ അഭ്യാസങ്ങളൊക്കെ നന്നായി വഴങ്ങി വന്ന ആളുകൾക്ക് സമയവും എണ്ണമൊക്കെ കുറയ്ക്കാവുന്നതാണ്. അപ്പം യോഗാഭ്യാസം തുടങ്ങുന്നത് ശവാസനത്തിലൂടെയാണ്. ഞാൻ ഒന്നും കൂടെ 8-ാമത്തെ പറഞ്ഞുതരാം. ആദ്യം ചെയ്യേണ്ടത് ശുണ്ഡലാസനം, അത് 5 തവണ. പിന്നെ ചെയ്യേണ്ടത് വൃക്ഷാസനം, അത് ഓരോ കാലും മാറി മാറി 3 തവണ വീതം ചെയ്യുക. അത് ചെയ്യുമ്പോൾ 10 സെക്കൻഡ് മാത്രം ചെയ്യുക. അല്ലെങ്കിൽ അതിനെ ചെയ്ത് പരിശീലനം ഇല്ലാത്ത ആളുകൾ ചെയ്യുമ്പോൾ മുന്നോട്ട് വീഴാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ചെയ്യേണ്ടത് മാർജാരി ആസനം, അത് 3 റൗണ്ട്. പിന്നെ ചെയ്യേണ്ടതാണ് വിക്കലാസനം, അത് ഓരോ കാലും മാറി മാറി 3 വീതം. പിന്നെ ചെയ്യേണ്ടതാണ് ഗഗാസനം, അത് 30 ചുവട്. പിന്നെ ചെയ്യേണ്ടതാണ് ഗരുഡാസനം, അത് ഓരോ മിനിറ്റ് വീതം ഓരോ കാലു നീക്കുക. പിന്നെ ചെയ്യേണ്ടതാണ് പത്മാസനത്തിൽ യോഗമുദ്ര 1, അത് 5 തവണ. പത്മാസനത്തിൽ യോഗമുദ്ര 2, 5 വീതം ഓരോ മുദ്രയും മാറി മാറി. പിന്നെ ബദ്ധപത്മാസനത്തിൽ യോഗമുദ്ര 1, 5 തവണ. ബദ്ധപത്മാസനത്തിൽ യോഗമുദ്ര 2, 5 വീതം ഓരോ മുദ്രയും മാറി മാറി. പിന്നെ ഈ യോഗ അഭ്യാസം അവസാനിപ്പിക്കുന്നത് ശവാസനത്തിലാണ്. അത് 10 മിനിറ്റ് ശവാസനത്തിൽ കിടക്കാം. എന്നിട്ട് ചെയ്യേണ്ടതാണ് ദീർഘ പ്രാണായാമം, നാഡീശോധന പ്രാണായാമമൊക്കെ ഉണ്ട്. അത് 15 തവണ ചെയ്യുക. അവസാനം ചെയ്യേണ്ടതാണ് ധ്യാനം, മെഡിറ്റേഷൻ. അത് ഒരു 5 ഹാൻഡ് മുദ്ര കണ്ടുപിടിച്ചിട്ട് ഓരോന്നും ഓരോ മിനിറ്റ് ചെയ്യുക. അങ്ങനെ 5 മിനിറ്റ് ചെയ്യുക.
അപ്പം ഈ ഏഴാമത്തെയും എട്ടാമത്തെ ആഴ്ചയിലെ കാര്യങ്ങൾ പറഞ്ഞത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം നിങ്ങളത് ചെയ്യുക. അപ്പം നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ഈ ചാനലിനെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ബൈ.